ദീർഘവീക്ഷണമില്ലാതെയുള്ള പദ്ധതിയിൽ നഗരസഭ മുടക്കിയത് 28 ലക്ഷം രൂപ. അഴിമതി ആരോപിച്ച് ബിജെപി.
ഒറ്റപ്പാലം നഗരസഭ ദീർഘവീക്ഷണമില്ലാതെ ജനവാസ മേഖലയിൽ സ്ഥാപിച്ച എയറോബിക് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തനമില്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ജനവാസ മേഖലയിൽ സ്ഥാപിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രതിപക്ഷ കക്ഷികളും പ്രദേശവാസികളും നിരന്തരം സമരം നടത്തിയിരുന്നു. നിർമ്മാണം പൂർത്തീകരിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റ് ജനകീയ സമരത്തെ തുടർന്നാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത്. 28 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഇത്തരം പദ്ധതികളിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് ബിജെപി ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ജനവാസ മേഖലയിലെ ഇത്തരം പദ്ധതികൾക്കെതിരെ ബിജെപി നടത്തിയ സമരമായിരുന്നു ശരിയെന്ന് കാലം തെളിയിച്ചുവെന്ന് ബിജെപി ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി അധ്യക്ഷൻ സുമേഷ് ചീരത്തൊടി പറഞ്ഞു.
നമ്മുടെ കയറമ്പാറയിലുള്ള എയറോബിക് മാലിന്യ കേന്ദ്രം, അതേപോലെ ഒറ്റപ്പാലത്തെ നഗരസഭയുടെ കോംപ്ലക്സിന്റെ പിൻവശത്ത് ഒഴിഞ്ഞു കിടക്കുന്ന, നിർമ്മാണം കഴിഞ്ഞിട്ടും ഇതുവരെയും പ്രവർത്തനം തുടങ്ങാത്ത രണ്ട് എയറോബിക് മാലിന്യ കേന്ദ്രങ്ങളുണ്ട് ഒറ്റപ്പാലം നഗരസഭയുടെ കീഴിൽ. ഇവിടെ കയറമ്പാറയിൽ 28 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ പദ്ധതി അവിടെ നടപ്പിലാക്കിയത്. ആ പദ്ധതി അവിടെ നടപ്പിലാക്കുമ്പോൾ തന്നെ ഭാരതീയ ജനതാ പാർട്ടി അതിനെതിരെ സമരമായി മുന്നോട്ട് വന്നിട്ടുള്ളതാണ്. കാരണം ഒറ്റപ്പാലം നഗരസഭയിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്താക്കൾക്കുള്ള പൈസ അടക്കം കൊടുക്കാനില്ലാത്ത ഈ സാഹചര്യത്തിൽ ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ഇവിടെ എയറോബിക് മാലിന്യ കേന്ദ്രങ്ങൾ രണ്ടെണ്ണം വെറുതെ കിടക്കുകയാണ്. ദീർഘവീക്ഷണമില്ലാത്ത ഭരണമാണ് ഒറ്റപ്പാലം നഗരസഭയിൽ നടക്കുന്നത് എന്നുള്ളതിന് വേറൊരു തെളിവ് വേണ്ട എന്നുള്ളതാണ്. ഈ കയറമ്പാറയിലുള്ള സമരത്തിന്റെ ബിജെപി അതിന്റെ സമരപാതയിലുള്ള കാലത്ത് ബിജെപി സമരം ചെയ്തതിന്റെ പിറ്റേ ദിവസം അത് അടിച്ചു തകർക്കുകയും അത് ബിജെപിയുടെ തലയിൽ കെട്ടിവെക്കാനുണ്ടായ ഒരു ഗൂഢശ്രമം അടക്കം നടന്നതാണ് അവിടെ. ബിജെപി ആദ്യം മുതൽ പറഞ്ഞതാണ്, ജനവാസ മേഖലയിലാണ് കയറമ്പാറയിലെ എയറോബിക് മാലിന്യ കേന്ദ്രം. മാത്രമല്ല, 100 മീറ്റർ അപ്പുറത്ത് നീലികാവ് ക്ഷേത്രം, 200 മീറ്റർ അപ്പുറത്ത് ശ്രീകുറുമ്പ കാവ് ക്ഷേത്രം, അതേപോലെ സെൻട്രൽ സ്കൂളിലേക്ക് പോകുന്ന റോഡ്, അങ്ങനെ ജനവാസ മേഖലയിൽ ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ ഇത് ബിജെപി സമരത്തിലാണ്, നമ്മളിത് ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സമരം ചെയ്തതാണ്. അപ്പോൾ അന്ന് ബിജെപി ചെയ്ത സമരം ശരിയാണ് എന്നാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. കാരണം അവിടെ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടക്കുന്നില്ല, മാലിന്യം ശേഖരിക്കുന്നില്ല. അപ്പോൾ നഗരസഭ ദീർഘവീക്ഷണമില്ലാതെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ പോക്കറ്റ് കാലിയാക്കുന്ന രീതിയിലുള്ള ഭരണമാണ് ഇവിടെ ഒറ്റപ്പാലം നഗരസഭ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ബിജെപി പ്രതിഷേധത്തിലാണ്.